ഒടുവിൽ ട്രംപിന് വഴങ്ങി യുക്രെയ്ൻ. അപൂർവ ധാതുക്കളുടെ ഇടപാട് സംബന്ധിച്ച കരാറിൽ ധാരണയായി. ധാരണ അന്തിമഘട്ടത്തിലെത്തിയതായി ഇരു രാജ്യങ്ങളും അറിയിച്ചു. വൊളോഡിമിർ സെലൻസ്കിയുടെ അമേരിക്കൻ സന്ദർശനത്തിന് മുന്നോടിയായാണ് യുക്രെയ്ന്റെ മനംമാറ്റം.
യുദ്ധം അവസാനിപ്പിക്കാനുള്ള നീക്കങ്ങളുടെ ഭാഗമായാണ് സെലൻസ്കിയുടെ അമേരിക്കൻ സന്ദർശനം. വെള്ളിയാഴ്ച സെലൻസ്കി അമേരിക്കയിലെത്തുമെന്നാണ് വിവരം. അതേസമയം ലിഥിയം ഉൾപ്പെടെയുള്ള അപൂർവ ധാതുക്കൾ അമേരിക്കയുമായി പങ്കുവയ്ക്കുന്നത് സംബന്ധിച്ചും ഇരു രാജ്യങ്ങളും ധാരണയിലെത്തിയിട്ടുണ്ട്. ധാരണ പ്രകാരമുള്ള കരാറുകളും സന്ദർശന വേളയിൽ ഒപ്പിടും. അപൂർവ ധാതുക്കൾ പങ്കുവയ്ക്കുന്നതിൽ കൃത്യമായ നിലപാടുണ്ടാകണമെന്ന് Trump യുക്രൈനോട് ആവശ്യപ്പെട്ടിരുന്നു. യുക്രൈന്റെ സുരക്ഷാ ചുമതല യൂറോപ്യൻ രാജ്യങ്ങളുടെ കൂടി ഉത്തരവാദിത്തമെന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിന്റെ സന്ദർശന വേളയിലും Trump പരാമർശം നടത്തിയിരുന്നു. ഇതിന്റെ ഭാഗമായി യുക്രൈൻ സുരക്ഷയുടെ ഭാഗമാകാനുള്ള നീക്കം ബ്രിട്ടൻ ആരംഭിച്ചു. ബ്രിട്ടന്റെ സൈനിക ചെലവ് 2027-ഓടെ 2.5% വർദ്ധിപ്പിക്കാനാണ് പ്രധാനമന്ത്രി കെയർ സ്റ്റാമർ നടപടികൾ തുടങ്ങിവച്ചിരിക്കുന്നത്. അതേസമയം യുദ്ധം അവസാനിപ്പിക്കുന്നതിന് സൗദി അറേബ്യയിൽ നടന്ന ചർച്ചകളിൽ ഒന്നും തന്നെ യുക്രൈൻ ഭാഗമായിരുന്നില്ല. മാത്രമല്ല, യുക്രൈൻ വിഷയത്തിന്റെ മൂന്നാം വാർഷികത്തിൽ ഐക്യരാഷ്ട്രസഭയിൽ യൂറോപ്യൻ രാജ്യങ്ങൾക്കും യുക്രൈനുമെതിരെ america നിലപാടെടുക്കുകയും ചെയ്തു. ഇന്റർനാഷണൽ ഡെസ്ക്, Janam.